കൂട്ടുകാരെ, വീണ്ടും Foodies Kitchen സ്വാഗതം കേട്ടോ. ഇന്ന് നമുക്ക് കോളിഫ്ലവർ കൊണ്ടൊരു അടിപൊളി ഫ്രൈ ഉണ്ടാക്കാം. ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫ്രൈ ആണ്. അപ്പോൾ ഇതാ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ജസ്റ്റ് വെള്ളത്തിൽ രണ്ട് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ കറുത്ത പാടുണ്ടെങ്കിൽ അതൊന്ന് നമുക്ക് മുറിച്ച് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ മാറ്റിയെടുക്കാം. എന്നിട്ട് ഈ തണ്ടിൻ്റെ ഭാഗം അധികം നീണ്ടിട്ടുണ്ടെങ്കിൽ അതുകൂടി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കണം കേട്ടോ. ദാ അങ്ങനെ ഇവിടെ എല്ലാം ചെറിയ ചെറിയ പീസായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒന്ന് കഴുകിയിട്ട് ഈ വെള്ളം ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞളിട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞളിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വെച്ച് കൊടുക്കണം. ദാ ഇവിടെ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതിൻ്റെ മൂടി മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം മാറ്റി എടുക്കാം കേട്ടോ. അടുത്തതായി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണയോ എണ്ണയോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് നീളത്തിൽ മുറിച്ച് വെച്ചിരിക്കുന്ന ഒരു സ്പൂണ് ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് സവാള ഉള്ളി എത്രയാണോ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കഴുകി മാറ്റി വച്ചിരിക്കുന്ന കോളിഫ്ലവർ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ നടുക്കത്ത് കുറച്ച് മാറ്റി വെച്ചിട്ട് നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂണ് മല്ലിപ്പൊടിയാണ്. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണ് ഗരം മസാലയാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞു വയ്ക്കാം കേട്ടോ. പൊതിഞ്ഞു വെച്ചിട്ട് ഒരടപ്പെടുത്ത് മൂടി വെച്ച് കൊടുക്കാം.
മൂടി വെച്ചത് ഏകദേശം ഒരു ഏഴ് എട്ട് മിനിറ്റോളം ഇങ്ങനെ തന്നെ ഇരുന്ന് അത് ആവിയിൽ വെന്തോളും. ഇനി നമുക്കിതിൽ വെള്ളം ചേർക്കേണ്ട ഒരാവശ്യമില്ല. അത് ആ ആ അങ്ങനെ തന്നെ ഇരുന്ന് ആ മൂടിയിൽ തന്നെ അത് വെന്ത് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ മൂടി തുറന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇവിടെ നന്നായിട്ട് തന്നെ കുറച്ച് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്കൊരു അര ടീസ്പൂണ് ചിക്കൻ മസാല കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഒരു ഒരു മിനിറ്റോളം നമുക്ക് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യമായ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാമേ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കോളിഫ്ലവർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.